ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺകുണൂർ വന്നിട്ടുണ്ട്. സൺകുണൂറിനൊക്കെ നല്ല ബ്രീഡിംഗ് പെയർസ് വന്നിട്ടുണ്ട്. അതുപോലെ സ്മോൾ കുണൂറൊക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് പെയറോളം ഡി എൻ എ കൺഫേം ചെയ്ത സ്മോൾ കുണൂർ, നല്ല സംസാരശേഷിയുള്ള മോങ്കു പാരറ്റ്, അതുപോലെ തന്നെ ലോറി പാരറ്റ്, ആഫ്രിക്കൻസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസിനും തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോങ്ക് പാരറ്റാണ്. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല നാടൻ തത്തയുടെ കൂട്ടൊക്കെ ഇരിക്കുന്ന നല്ല ഗ്രീൻ കളറിലിരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. നല്ല ടേമഡായിട്ടുള്ളതാണ്, നല്ല ഇണക്കമുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നല്ല അറ്റാച്ച്മെന്റ് ആണ്. നല്ല അറ്റാച്ച്മെന്റ് ആയിട്ടുള്ളൊരു ബേഡ് തന്നെയാണ് നമ്മുടെ മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞാൽ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറും അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടത്ത് വരുന്ന ലൈറ്റായിട്ട് വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറുമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ലപോലെ ടോക്ക് ചെയ്യുന്നൊരു ബേഡാണ്, നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ബേഡ് തന്നെയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന കാറ്റഗറിയിലുള്ളതാണ്. മോങ്ക്, ലോറി ഒക്കെയാണ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഗ്രേ പാരറ്റ് ഒക്കെയാണ്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി റേറ്റ് കൂടുതലായിട്ട് വരുന്നൊരു ബേഡ് തന്നെയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. നല്ല തത്തയുടെ കൂട്ട്, നല്ല കളറും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇത് ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളൊരു മെയിൽ ബേഡാണ്. ഡി എൻ എ കൺഫേം ചെയ്തൊരു ബേഡാണ്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനെ കോൺടാക്ട് ചെയ്ത് അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയി ഏകദേശം ഒന്നര വയസ്സിൽ മേളിൽ പ്രായമായതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഫുള്ള് അതിൻ്റെ ആ ഹെഡിലോട്ടൊക്കെ അത്യാവശ്യം നല്ല റെഡ് കളറും വിൻസയിലോട്ടൊക്കെ നല്ല ഗ്രീൻ യെല്ലോ കളറും ഒക്കെ ആയതാണ്. നല്ല ടേമഡാണ്, നല്ല ഇണങ്ങിയതാണ്. നമ്മൾ കുഞ്ഞിലെ ഒരു ഇരുപത് ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് റൈസ് ചെയ്ത് ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒന്നര വയസ്സായതുകൊണ്ടാണ് ഇത്രയും നല്ല കളറും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇതിൻ്റെ ചെറിയ തീരെ ചെറിയ ചിക്ക് വേണമെങ്കിൽ തീരെ ചെറിയ ചിക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ലോറി പാരറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ലോറി പാരറ്റ് ആണ്. ലോറി പാരറ്റിന്റെ റെഡ് കോളർ ലോറിയാണ്. റെഡ് കോളർ ലോറി പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീഡിയോ കാണുന്നതിന് മനസ്സിലാവുന്നതാണ്. അതിൻ്റെ ആ തലേ വരുന്ന ആ കളർ കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ വരുന്ന ആ കോളർ തന്നെയാണ്. അതിൻ്റെ ആ ഓറഞ്ച് കളർ വരുന്ന ആ കോളർ തന്നെയാണ് റെഡ് കോളർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഓറഞ്ചാണ്. അത് കഴിഞ്ഞതിന് ശേഷം നല്ല റെഡ് കളറാവും. പ്രായം കൂടുന്നതനുസരിച്ച് നല്ല റെഡ് കളർ ആവുന്നതാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടിങ് മാത്രമേ വരുന്നുള്ളൂ. നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് വാട്ടർ മെലൺ, ആപ്പിളൊക്കെ കഴിച്ചു തുടങ്ങിയാണ്. അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ വന്നിട്ടും നല്ലപോലെ കളർ നല്ല ഡാർക്ക് ആവുകയും അതുപോലെ തന്നെ അതിൻ്റെ ആ കോളറിൻ്റെ കളറും നല്ല റെഡ് ആവുകയും ചെയ്യുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിൻ്റെ കൂടുതൽ കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ആണ്. ഫിഷറിൽ പൈഡാണ്, ഫിഷർ വെറൈറ്റി ആണ്. അപ്പോൾ ആഫ്രിക്കൻസ് ഒക്കെ വളരെ കുറവായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഴയതുപോലെ ആഫ്രിക്കൻസൊക്കെ വളരെ കുറവായിട്ടാണ് വരുന്നത്. ആഫ്രിക്കൻ്റെ പൈഡാണ്, ഫിഷർ വെറൈറ്റി ആണ്. കണ്ണിട്ട് റിങ്ങി വരുന്നതാണ് ഫിഷർ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് ഡിസ്ക്രിപ്ഷൻ നമ്മുടെ നമ്പറുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഫിഷറിൽ വയലറ്റും അതുപോലെ തന്നെ മാവോ മാസ്കുമാണ്. വയലറ്റും അതുപോലെ തന്നെ മാവോ മാസ്കുമാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്. വയലറ്റ് മാസ്ക് എന്ന് പറയുമ്പോൾ നല്ലപോലെ ഡാർക്കായിട്ട് വരുന്ന വയലറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഹെഡിൽ വരുന്ന ആ കളർ തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. ഫിഷർ വെറൈറ്റി തന്നെയാണ്. നമുക്കിപ്പം ഫിഷർ വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഫിഷർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു എപ്പോഴും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിഷറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ണിന് ചുറ്റും റിങ്ങും വരും. അതുപോലെ തന്നെ ഫിഷർ വെറൈറ്റിയിൽ നമ്മുടെ ഗ്രീൻ ഫിഷർ എന്നൊക്കെ പറയുമ്പോൾ ചുമന്ന ചുണ്ടുമായിരിക്കും വരുന്നത്. അപ്പോൾ കണ്ണിന് ചുറ്റും റിങ്ങി വരുന്നതാണ് ഫിഷർ വെറൈറ്റി എന്ന് പറഞ്ഞാൽ. കണ്ണിന് ചുറ്റും റിങ്ങി വരാത്തതാണ് പീച്ച് വെറൈറ്റി എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പോൾ ഒരു ആറേഴ് പേരോളം ഉള്ള എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ രണ്ട് പെയറാണ്. രണ്ട് പെയറായിട്ട് ഒരുമിച്ച് നമ്മൾ കസ്റ്റമർ കൊണ്ടുവന്നതാണ്. രണ്ട് പെയറാണ്. അതിനകത്ത് നമുക്ക് വരുന്നത് പൈഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മാസ്ക് വരുന്നുണ്ട്, ഗ്രീൻ ഫിഷർ വരുന്നുണ്ട്, മാവോ മാസ്ക് വരുന്നുണ്ട്. നാല് നാല് വെറൈറ്റീസ് ആണ്. ഇപ്പോൾ നാല് വെറൈറ്റി ആയിട്ടൊക്കെ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നാല് നാല് വെറൈറ്റി ആയിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല വൈറ്റ് ഒരു പൈഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മാവോ മാസ്ക് വന്നിട്ടുണ്ട്, ഗ്രീൻ മാസ്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ വന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഫിഷർ വെറൈറ്റി ഗ്രീൻ ഫിഷറിനൊക്കെ ചുമന്ന ചുണ്ട് വരുന്നതാണ്. ചുമന്ന ചുണ്ടും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും റിങ്ങി വരുന്നതാണ്. അതുപോലെ തന്നെ മാസ്ക് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തലയിൽ നല്ല മാസ്കിങ് കളർ വരുന്നതിനാണ് ഈ മാസ്ക് എന്ന് പറയുന്നത്. ഒരു ബ്ലാക്ക് കളറിൽ നല്ലപോലെ കളർ വരുന്നതാണ് മാസ്ക് വെറൈറ്റി എന്ന് പറയുന്നത്. നല്ലൊരു ഗ്രീൻ മാസ്ക് തന്നെ നല്ലൊരു കളറുള്ള നല്ലൊരു ഗ്രീൻ മാസ്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഒരു ഫിഷറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റ് പൈഡും അതുപോലെ തന്നെ മാവോ മാസ്കും ആണ്. അങ്ങനെ നാല് പീസ് അടങ്ങുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ തന്നെയാണ്. ആഫ്രിക്കൻ്റെ പൈഡ് തന്നെയാണ്. ഫിഷർ വെറൈറ്റി പൈഡ് തന്നെയാണ്. നല്ല വൈറ്റ് കളറായിട്ടാണ് വരുന്നത്. നല്ല കൂടുതലും നല്ല വൈറ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്കിതൊക്കെ ഈ കളറൊക്കെ കുറവാണ്, തീരെ കുറവാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നത്. ഈ പൈഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് അവൈലബിൾ ആവുന്ന ഒരു കളറല്ല ഈ പൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് നോർമലി എപ്പോഴും ഒരേ കളറിലുള്ള പാറ്റേൺ ആയിരിക്കും എപ്പോഴും നമുക്ക് അവൈലബിൾ ആവുന്നത്. പൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറവായിട്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ വൈറ്റിൻ്റെ പൈഡാണ്, വൈറ്റ് പൈഡാണ് വരുന്നത്. ഫിഷർ വെറൈറ്റി തന്നെയാണ്, കണ്ടിന്യൂറ്റി റിംഗ് ഒക്കെ വരുന്ന വൈറ്റ് പൈഡാണ്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനാണ് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡെലിവറി ഡീറ്റെയിൽസും ബാക്കി ഡീറ്റെയിൽസും എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ഒത്തിരി പേര് നമ്മളോട് എൻക്വയറി ചെയ്യുന്നൊരു ബേഡാണ് ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിംസൺ ബെല്ലിക്ക് എൻക്വയറി കൂടുതലായിട്ട് വരുന്നത് പറഞ്ഞാൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ബേഡ് തന്നെയാണ് നമ്മുടെ ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റുള്ള ബേഡ്സിനെ അപേക്ഷിച്ച് നല്ല സൈലൻ്റ് ആയിട്ടുള്ള ബേഡും നല്ല ഒരു കളർ പാറ്റേണുമാണ്. നല്ല ഒരു ക്രിംസൺ കളർ കയറുന്നതാണ്. അതിൻ്റെ ചെസ്റ്റിലോട്ട് കയറുന്ന ക്രിംസൺ റെഡ് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഏകദേശം ഒരു വയസ്സാവുന്നതേ ഉള്ളൂ, അതിൻ്റെ കളർ കയറി കയറി വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ കളർ കയറി വരുന്നേ ഉള്ളൂ. നമ്മുടെ സൺഗുണോൻ്റെ കാര്യം പറഞ്ഞ പോലാണ്, പ്രായമാകുമ്പോൾ മാത്രം കളർ കയറി വരുന്നൊരു ബേഡാണ് നമ്മുടെ ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ നല്ല ക്രിംസൺ റെഡ് ആണ് വരുന്നത്, നല്ലപോലെ റെഡ് കളർ വരുന്നതും നല്ല സൈലൻ്റ് ആയിട്ടുള്ള ബേഡുമാണ്. അതുപോലെ തന്നെ നമ്മുടെ സൺഗുണോൻ്റെ കാര്യം പറഞ്ഞാൽ ഹാൻഡ് ഫീഡിങ് ചിക്സിനൊക്കെ നല്ലൊരു ഡിമാൻഡുള്ളൊരു ബേഡ് തന്നെയാണ് ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ഉള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ഉള്ള പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡുള്ള പെയറാണ്. പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ടുള്ള ഗ്രീൻ കളറും യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രീൻ കളറുമാണ് അതിൻ്റെ വിൻസയിലോട്ട് വരുന്നത്. ചെസ്റ്റിൻ്റെ അവിടെ നല്ല റെഡ് വരുന്നതാണ്. രണ്ടിന് നല്ല റെഡ് വരുന്ന ബേഡ്സ് ആണ്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത് പെയർ മേളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത് male female D N A confirm ചെയ്തതാണ്. നമുക്ക് ഇതിൻ്റെ നല്ല പേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പും നമുക്ക് പൈനാപ്പിൾ വേണമെങ്കിൽ പൈനാപ്പിൾ ആയിട്ട് തരാം, യെല്ലോ ഷെയ്ഡ് വേണമെങ്കിൽ യെല്ലോ ഷെയ്ഡായിട്ട് തരാം, ഗ്രീൻ ചിക്ക് വേണമെങ്കിൽ ഗ്രീൻ ചിക്കായിട്ടും നമുക്ക് എല്ലാ ടൈപ്പ് സ്മോൾ കൊണൂറും അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നമുക്ക് മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്ത് ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂർ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ കളറും ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ വരുന്ന റെഡ് തന്നെയാണ് പൈനാപ്പിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൈനാപ്പിളിൻ്റെ നമുക്കൊരു ഏഴ് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ ഒക്കെ വീഡിയോ കാണുന്ന അറിയാം, ചെസ്റ്റിൻ്റെ അടുത്തെ കളറും അതുപോലെ തന്നെ വിൻസയിലോട്ട് വരുന്ന ആ ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ കളറുമാണ് പൈനാപ്പിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. സ്മോൾ കൊണൂറിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ കൊണൂർ എല്ലാം ഫുൾ എല്ലാത്തിനും ഡി എൻ എ കഴിഞ്ഞാണ്. ഡി എൻ എ കഴിഞ്ഞ് നമുക്ക് പി ഡി എഫ് ആയിട്ടും അതുപോലെ തന്നെ ഡി എൻ എ കാർഡും അവൈലബിൾ ആയിട്ടുള്ള പേയേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നല്ല കളറുള്ളതാണ്. അതിൻ്റെ ആ കണ്ണിന് ചുറ്റുമൊക്കെ നല്ല റെഡ് കളർ ആയതാണ്. നല്ല ഫുള്ളായിട്ട് നല്ല റെഡ് കളർ ആയതാണ്. വിൻസാലോട്ടൊക്കെ നല്ല യെല്ലോ കളർ ആയതാണ്. ഇതിന് കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസും ബാക്കി ഡീറ്റെയിൽസും എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. അത്യാവശ്യം നല്ല ഇണക്കമുള്ള സൺകൊണൂറാണ്. അത്യാവശ്യം നല്ല ടേമഡായിട്ടുള്ള സൺകൊണൂറാണ്. ഏകദേശം ഒന്നര വയസ്സിൽ മേളി പ്രായമുള്ള സൺകൊണൂറാണ്. അത്യാവശ്യം ഇണക്കമുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹാൻഡൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുന്നത്. ഇണക്കമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തോട്ട് വരുന്നതല്ല. അത്യാവശ്യം നല്ല ഇണക്കമുള്ളതാണ്. അത്യാവശ്യം കളറായി വരുന്നേ ഉള്ളൂ. വീഡിയോ കാണുന്നറിയാം, അതിൻ്റെ കണ്ണിന് ചുറ്റുമൊക്കെ അത്യാവശ്യം റെഡ് കളറുള്ള ടൈപ്പ് തന്നെയാണ്. കളർ കയറി വരുന്നുണ്ട് നല്ലപോലെ റെഡ് കളർ. അതുതന്നെ വിൻസൈലോട്ടൊക്കെ യെല്ലോ കളർ പൊട്ടി പൊട്ടി കയറി വരുന്നേ ഉള്ളൂ. സൺകൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ കയറി കയറി വരാനായിട്ട് ഇച്ചിരി താമസം വരുന്നതാണ്. പൂർണ്ണമായിട്ടും ഒരു കളറായി വരാനായിട്ട് ഏകദേശം ഒരു രണ്ട് വയസ്സൊക്കെയാണ് സൺകൊണൂറിൻ്റെ ഒരു ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ജെണ്ടാ കൊണൂറിൻ്റെ, നമ്മുടെ ക്രിംസൺ ബല്ലിയുടെ കാര്യം അതുപോലെ തന്നെയാണ്, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ സൺകൊണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കളറാവുന്നൊരു ബേഡ് തന്നെയാണ് സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഗ്രീൻ കളറും അതുപോലെ തന്നെ നല്ല റെഡ് കളർ വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യെല്ലോ ഷെയ്ഡിൻ്റെ എല്ലാം ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ് യെല്ലോ ഷെയ്ഡിൻ്റെ. യെല്ലോ ഷെയ്ഡിൻ്റെ ചെസ്റ്റിൻ്റെ ഔട്ട് റെഡ് വരുന്നതാണ് യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറുമാണ്. വിൻസൈലോട്ട് നല്ലൊരു ഗ്രീൻ കളറുമാണ് യെല്ലോ ഷെയ്ഡിന് വരുന്നത്. സ്മോൾ കൊണൂറിൻ്റെ ഏകദേശം നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് പെയറോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത പെയറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. നമ്മുടെ സൺകൊണൂറിലോട്ടൊക്കെ സൈസുള്ളൊരു ബേഡ് തന്നെയാണ് നമ്മുടെ ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല സൈസുള്ളൊരു ബേഡ് തന്നെയാണ് ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ചെസ്റ്റിലും ഫേസിലും ഒക്കെ അത്യാവശ്യം റെഡ് വരുന്നതാണ് ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ മിൻസാലെ കളറിന് ചേഞ്ച് വരത്തില്ല. നമ്മുടെ സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൻസാലെ കളർ വന്നിട്ട് യെല്ലോ കളർ വരും. ഇതിൻ്റെ നല്ല ഡാർക്കായിട്ടുള്ള ഒരു ഗ്രീൻ ഗ്രീൻ കളർ തന്നെയായിരിക്കും നമ്മുടെ ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞാൽ. ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത രണ്ട് വയസ്സ് പ്രായമുള്ള പെയറാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പറക്കും അണ്ണാൻ എന്ന് പറഞ്ഞ ഷുഗർ ഗ്ലൈഡറാണ്. നല്ല ടേമഡായിട്ടുള്ളൊരു ഷുഗർ ഗ്ലൈഡറാണ്.
ഷുഗർ ഗ്ലൈഡറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഇണങ്ങുന്ന ഒരു ബേഡാണ്. പിന്നെ ഇതിൻ്റെ ഒരു കളർ പാറ്റേണും ഒക്കെയാണ് ഷുഗർ ഗ്ലൈഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല ഹൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് താഴോട്ട് പറന്നാണ് ഷുഗർ ഗ്ലൈഡർ താഴോട്ട് ഇറങ്ങുന്നത്. ഇതിൻ്റെ ഈ സൈഡിൽ ഈ വിൻസിൻ്റെ അവിടെ വിൻസ് പോലെ ഇതിൻ്റെ സൈഡിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈറ്റിൽ നിന്ന് താഴോട്ട് നല്ല പറന്നാണ് ഇറങ്ങുന്നത്. അത് തന്നെയാണ് ഷുഗർ ഗ്ലൈഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഇണക്കമുള്ള നല്ല ടേമഡായിട്ടുള്ളതാണ്. നമുക്ക് നല്ല നല്ല അണ്ണാനെയൊക്കെ വളർത്തുന്ന പോലെ നല്ല ഇണക്കി വളർത്താനായിട്ട് നല്ല അനുയോജ്യമായ ഒരു pet തന്നെയാണ്. നല്ലൊരു ഇണക്കി വളർത്താൻ പറ്റിയ. നെക്സ്റ്റ് വരുന്നത് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഓൾഡ് ഡി എൻ എ തന്നെ വരുന്ന ബേഡാണ്. ഓൾഡ് ഡി എൻ എ വരുന്ന സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ എപ്പോഴും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ തന്നെയാണ് സൺകുണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു യെല്ലോ കളറും അതുപോലെ തന്നെ ആ ഒരു റെഡ് കളറും ഒക്കെയാണ് സൺകുണൂറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് എക്സ്ട്രാ മെയിൽ വേണമെങ്കിൽ എക്സ്ട്രാ മെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു മൂന്നാല് മൂന്നാല് പീസോളം നമുക്ക് എക്സ്ട്രാ മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പറുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സിൻ്റെയും വില വിവരവും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.